പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പം കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ടല്ലേ? എല്ലാവർക്കും കൃഷി തുടങ്ങാനായിട്ടുള്ള ഒരു സമയമായിട്ടുണ്ട്. പച്ചക്കറി കൃഷി നമുക്ക് തുടങ്ങാൻ ടൈമായി. അപ്പോൾ അടുക്കളത്തോട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിപ്പം എല്ലാ പഞ്ചായത്ത് മുഖേനയും പച്ചക്കറി തൈകൾ ഇപ്രാവശ്യം വിതരണം ചെയ്യുന്നുണ്ട്. മിക്ക സ്ഥലങ്ങളിലും അത് കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ അതെല്ലാം നട്ടു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം എൻ്റെ പഞ്ചായത്തിലും എൻ്റെ ഓരോ വാർഡിലും ഇതുപോലെ പച്ചക്കറി തൈകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഷോപ്പിൽ വന്ന് അതിൻ്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുമുണ്ട്. നിങ്ങളെല്ലാവരും നടുമ്പം ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ മണ്ണിലായാലും ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലായാലും നമുക്ക് അടിവളം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അതിനോടൊപ്പം സ്വല്പം ട്രൈക്കോഡർമ ചാണകപ്പൊടിയുടെ ചാണകപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്ത് അതുകൂടെ ഇടണം. അതൊരു ഇരുപത് ഗ്രാം ട്രൈക്കോഡർമ വേണം ചാണകപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് മണ്ണിലിടാനായിട്ട്. എന്നിട്ട് നമ്മൾ തൈ നട്ടു കൊടുക്കണം. അപ്പോൾ എന്തെങ്കിലും മണ്ണിലെ കീടങ്ങളും മറ്റ് ഇത് മിത്ര ബാക്ടീരിയയാണ്. അപ്പോൾ മറ്റു കുഴപ്പങ്ങളൊന്നും തൈക്ക് ഉണ്ടാകുന്നില്ല. പിന്നെ ഇത് വലുതാവും തോറും നമുക്ക് ജൈവ കീടനാശിനികളോ അതുപോലെ സ്യൂഡോമോണസോ ഒക്കെ തളിച്ചു കൊടുക്കാം. അപ്പം തൈകളൊന്നും നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. വേര് മുഖേന ഉണ്ടാകുന്ന രോഗങ്ങൾ അതൊക്കെ ഒരു പരിധി വരെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മാറുകയും ചെയ്യും. അതവിടെ ചെന്ന് പതുക്കെ പതുക്കെയാണ് അതിൻ്റെ ആ ബാക്ടീരിയയുടെ പ്രവർത്തനം കൂടുതലായിട്ടുണ്ടായി ബാക്ടീരിയ പെറ്റുപെരുകുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മാർഗം എന്ന് വെച്ചാൽ ചാണകപ്പൊടിയിൽ ട്രൈക്കോഡർമ ഇട്ടിട്ട് അത് ഒരു ആറേഴ് ദിവസം മൂടിയിടണം. ഇട്ട് ഇളക്കിയിട്ട് മൂടിയിടണം. അപ്പോൾ ഈ ബാക്ടീരിയ ഇതിനകത്ത് പെറ്റ് പെരുകും. അപ്പോൾ അത് വേണം നമ്മളെടുത്തിട്ട് നമ്മുടെ നടാൻ നടാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലോ മണ്ണിലോ നമ്മളത് വേണം ഇടാനായിട്ട്. അങ്ങനെ ഇട്ടാൽ ഒന്നുകൂടെ.